എല്ലാവർക്കും kathu vlogിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് സൺഡേ ഉച്ചക്കത്തെ വിഭവങ്ങളാണ്. അപ്പോൾ നമുക്ക് ശകലം ചക്ക കിട്ടിയിട്ടുണ്ട്. ചക്ക വീട്ടിൽ നിന്ന് കിട്ടിയതാണ്. അപ്പോൾ നമുക്കത് കറി വെക്കാൻ പോവാണ്. അപ്പം നമുക്ക് ചക്ക കറി വെക്കാനായിട്ട് ആവശ്യമുള്ളത് തേങ്ങ, ജീരകം, വെളുത്തുള്ളി, കാന്താരി, പിന്നെ നമുക്ക് കറിവേപ്പില വേണം, മഞ്ഞൾപ്പൊടി വേണം. ഞാൻ മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും എടുത്തിട്ടില്ല. അതും കൂടി ഇതിനകത്ത് ഇപ്പം ഞാൻ അരച്ച് ചേർക്കുന്നതായിരിക്കും. ഇത്രയാണ് ചക്ക എരിശ്ശേരിക്ക്. നമ്മൾ ചക്ക എങ്ങനെ വേവിക്കുന്നു, നമ്മൾ ചക്ക കൂട്ടാൻ വെക്കുന്ന പോലെ തന്നെയാണ്, ചക്കപ്പുഴുക്കെന്നൊക്കെ പറയത്തില്ലേ, അതേപോലെ തന്നെയാണ് ഇതും വെക്കുന്നത്. അപ്പം നമ്മളിതെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയെല്ലാം ചേർത്ത് ഞാൻ അരച്ചെടുത്ത് ഇത് നീ നമുക്ക് ചക്കയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം ശകലം മതി നമുക്ക് ചക്ക കറി വെക്കാനായിട്ട്, ചക്ക എരിശ്ശേരി ഉണ്ടാക്കാനായിട്ട്. ഇങ്ങനെ നമ്മൾ ചക്കക്കറിക്കെല്ലാം വെച്ച് ആവിയിലൊക്കെ വെന്ത് ഉപ്പ്, അതിനാവശ്യത്തിനുള്ള ഉപ്പുമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നീ ഇത് നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കണം. അങ്ങനെ നല്ലപോലെ ഉടച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്ത് ചേർക്കണം. ഇത് നല്ലപോലെ ഒന്ന് ചൂടാക്കി കടുക് വറുത്ത് നമുക്ക് ചേർക്കാം. നല്ലപോലെ ഉടഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് കടുകും കൂടെ വറുത്ത് ചേർത്ത് കഴിഞ്ഞാൽ നമുക്കിത് വാങ്ങി വെക്കാം. നല്ലൊരു ഒഴിച്ചുകറിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു കറിയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ് ഇന്നാണത് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് ഒരു മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കുക എന്നതാണ്. അപ്പോൾ നമുക്ക് മാങ്ങ വീട്ടിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്നതാണ്. വീട്ടിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്ന് മാങ്ങ ചമ്മന്തിക്ക് ആവശ്യമായത് ഉള്ളി, ഉപ്പ്, മാങ്ങ, മുളക് പൊടി, തേങ്ങ, ഇത്രയും സാധനമാണ് നമ്മൾ മാങ്ങ ചമ്മന്തിക്ക് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് ഇതും കൂടെ ഒന്ന് അരച്ചുകൊണ്ട് വരാം. അപ്പം നമ്മൾ മാങ്ങ ചമ്മന്തി മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ച്, നമുക്ക് അരകല്ലില്ലേ, നമ്മുടെ കുഞ്ഞു വീടായതുകൊണ്ട് നമുക്ക് അരകല്ലിടാനുള്ള സൗകര്യമൊന്നുമില്ല. എനിക്ക് അരകല്ലിൽ അരയ്ക്കുന്ന ചമ്മന്തിയാണ് ഇഷ്ടം. അപ്പോൾ നമ്മുടെ മാങ്ങ ചമ്മന്തിയൊക്കെ അരച്ച് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറിലായിട്ട് ഉരുട്ടിയെടുക്കാൻ ഇച്ചിരി പാടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് വട്ടമായിട്ടൊക്കെയാണ് എടുത്ത് ഉരുട്ടിയെടുത്തത്. അടുത്ത നീ നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ചക്കക്കറിക്ക് പിന്നെ നമ്മൾ കടു താളിക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ ഇട്ട് കൊടുത്തത്. ഞാൻ തന്നെ ഫോ വീഡിയോ എടുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ എടുക്കുന്നത്. ആദ്യം എണ്ണയൊക്കെ ഒഴിച്ച്, അല്ലെങ്കിൽ രണ്ടും കൂടെ എനിക്ക് ചെയ്യാൻ പാടാണ്. ഒരു കൈ ഫോ ക്യാമറ, പിന്നെ ഒരു കയ്യിലാണെങ്കിൽ ഇതും കൂടെ ഒക്കത്തില്ല. അങ്ങനെ നമ്മൾ ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് ഇപ്പം ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് തേങ്ങയും കൂടെ തിരുമ്മിയിടണം. തേങ്ങയും കൂടെ തിരുമ്മിയിട്ട് വറ്റൽമുളക് വേണമായിരുന്നു. അപ്പം നമ്മുടെ വറ്റൽമുളകൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. അപ്പോൾ വറ്റൽമുളക് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഇനി നമ്മൾ തേങ്ങയും കൂടി ഇട്ട് കൊടുത്ത് അത് നല്ലൊരു ബ്രൗൺ കളറാകണം.
ബ്രൗൺ കളറാകുമ്പോഴാണ് എന്നിട്ട് നമ്മൾ കറിയിലോട്ട് ഒഴിച്ച് കൊടുക്കണം. നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ എരിശ്ശേരി പോലുള്ളതിനെല്ലാം നമ്മൾ ഇച്ചിരി തേങ്ങ വറുത്തിട്ട് കൊടുക്കുകയാണെങ്കിൽ പ്രത്യേക ഒരു ടേസ്റ്റ് കിട്ടും. ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം. നല്ല നല്ലൊരു കറി തന്നെയാണ്. അപ്പം ഞാൻ തേങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കള നല്ല കളറായി വരട്ടെ. അതുവരെ നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം ഞങ്ങൾ ഞായറാഴ്ചയായിട്ട് രാജുവേട്ടൻ്റെ വീട്ടിലായിരുന്നു. അവിടുന്ന് രാവിലെ പത്ത് മണിയായി അവിടുന്ന് വന്നപ്പം. പിന്നെ അമ്മ എനിക്ക് ഇച്ചിരി ചക്ക തന്നായിരുന്നു. ആ ചക്കയൊക്കെ ഒന്ന് വറ വേവിക്കാനെടുത്തേ. നമ്മൾ ചക്കപ്പുഴുക്കുണ്ടാക്കുമെന്ന് പറയത്തില്ല, അതേപോലെ ഞങ്ങൾ വേവിക്കുക എന്നാണ് പറയുന്നത് ചക്ക വേവിക്കുന്നതിന്. ചക്കപ്പുഴുക്കുണ്ടാക്കുക. അപ്പോൾ അത് ഞങ്ങൾ വേവിക്കാൻ എടുത്തപ്പോൾ എല്ലാവരും ശകലം മധുരം വെച്ചായിരുന്നു. അപ്പോൾ എല്ലാവരും തിന്ന് വാരി തിന്ന് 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 പിന്നെ ഏറ്റവും അവസാനം വേവിക്കാനൊന്നും കിട്ടിയില്ല. പിന്നെ ഞാനത് കറി വെക്കുക ചെയ്തത്. കറിയാകുമ്പോൾ നമുക്ക് ഇച്ചിരി കുറച്ച് ചക്കച്ചുള ഉണ്ടെങ്കിലും നമുക്കത് കറി വെക്കാൻ പറ്റും. അതുകൊണ്ടാണ് പിന്നെ ഞാൻ കറി വെക്കാമെന്ന് വെച്ചാൽ. ചക്കരിശ്ശേരി കാത്തൂന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല നമ്മൾ ചക്ക ഇച്ചിരി ചക്കയുള്ളതിന് നമുക്കത് ഒന്ന് എരിശ്ശേരി പോലെ വെച്ചാൽ നമുക്കൊരു കറിയായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങയൊക്കെ ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഇനി അത് വാങ്ങി ഇനി നമുക്ക് നമ്മുടെ ചക്ക എരിശ്ശേരിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എന്നും വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിക്കും, പറ്റുന്നില്ല, സമയക്കുറവ് കാരണം. പിന്നെ വാച്ചോറൊക്കെ കുറഞ്ഞു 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 പോവുക. അങ്ങനെ നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്കിത് ചക്കയിൽ ഒഴിച്ച് ഒഴിച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ചക്കക്കറി റെഡി. അപ്പോൾ ഇനി നമ്മൾ അടുത്തതായിട്ട് തന്നെ നമ്മുടെ ചക്കക്കുരു, നമ്മൾ ചക്ക പൊളിക്കുമ്പോൾ ഒരു ചക്കക്കുരുവിൻ്റെ പാടുണ്ടല്ലോ, അത് നമ്മളാരും കളയാതിരിക്കുകയെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. നമുക്കത് വറുത്ത് തിന്നാൻ നല്ല ടേസ്റ്റാണ്. നമ്മൾ ചക്ക എങ്ങനെ വറുത്ത് തിന്നാൻ അതേ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടും. അപ്പം ഞാൻ ചട്ടി അടുപ്പത്ത് വെക്കാൻ പോവാണ്. അപ്പം ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കണം. എണ്ണ ഒഴിച്ച് കൊടുത്ത് ആ ചക്കയുടെ പാട, ചക്കക്കുരുവിന് മണ്ടയ്ക്കിരിക്കുന്ന പാട എടുത്ത് നമുക്ക് വറുത്തെടുക്കാം. അതൊരു ചുമ്മാ നമുക്ക് ചുമ്മാതെയും കഴിക്കാം, അല്ലാതെ അല്ലെങ്കിൽ പിന്നെ നമുക്ക് ചോറിൻ്റെ കൂടെ ഒക്കെ ഒരു ഉപ്പേരിയായിട്ടൊക്കെ കഴിക്കാൻ പറ്റും. ഞങ്ങൾ മെഴുക്ക് പുരട്ടി എന്നാണ് പറയുന്നത്. ഉപ്പേരിന്ന് ഇപ്പം എല്ലാവരും വീഡിയോയിലൊക്കെ ഇങ്ങനെ കേട്ട് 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 ഇപ്പോൾ ഞാനും അങ്ങനെ പറയാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇതിനകത്ത് ഇട്ടിട്ട് കൊടുത്ത് ശകലം മഞ്ഞൾപ്പൊടിയും ഇനി ശകലം ഉപ്പുകൂടി ഇട്ട് കൊടുക്കും. അപ്പോൾ അത് നല്ല അത് വേറെ പ്രത്യേകിച്ചൊന്നും ഇട്ട് കൊടുക്കണ്ട. വേണമെങ്കിൽ ഇച്ചിരി മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം വേണ്ടുന്നവർ. രണ്ട് കരിയാപ്പിലയും കൂടി ഇട്ടാൽ നല്ലതായിരുന്നായിരുന്നു കേട്ടോ. ഞാൻ എഡിറ്റ് ചെയ്തപ്പോഴാണ് ഓർത്തത് രണ്ട് കരിയാപ്പിലയും കൂടി ഇട്ട് കൊടുക്കണ്ടായിരുന്നെന്ന്. അപ്പം ഞാൻ ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതൊക്കെ ചെയ്യുന്നതൊന്നും കാത്തു കണ്ടിട്ടില്ലായിരുന്നു. കാത്തു കഴിച്ചിട്ട് എന്നോട് ചോദിച്ചു എന്തുവായിരുന്നമ്മേ അതെന്ന്. അങ്ങനെ നമ്മുടെ ചക്കപ്പാട മെഴുക്ക് പുരട്ടി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഞാൻ ചമ്മന്തി ഒന്നും കൂടെ ഒന്ന് കാണിച്ചതാണേ.
അങ്ങനെ റെഡിയായി വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു കറുമുറ കറുമുറ എന്നൊരു ആകുമ്പോഴത്തേനും നമുക്ക് കോരിയെടുക്കാം. പിന്നെ അത് നല്ല മൂത്തോളും, അല്ലെങ്കിൽ കരിഞ്ഞു പോവേ. അങ്ങനെ ആയിട്ടുണ്ട്. പിന്നെ എന്താണ് പറയുക, എന്നും പ്രതീക്ഷിക്കും ഒരു ഇച്ചിരി വാച്ചോറൊക്കെ കൂടുതൽ കിട്ടണേ കിട്ടണേ എന്ന്. കുറഞ്ഞു കുറഞ്ഞ് പോകുന്ന എല്ലാവരും ശകലം പോലും കൂടുതൽ കിട്ടുന്നില്ല. സബ്ബൊക്കെ ഇച്ചിരിയൊക്കെ കയറി വരുന്നുണ്ട്. ഇനി സബ് കയറിയിട്ടല്ല, നമുക്ക് വാച്ച് അവറാണ് വേണ്ടത്. എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്താൽ അത്രയും നല്ലതായിരിക്കും. അപ്പം ഞാൻ ഒരു അതിനകത്തൊരു ചകിണി കിടന്നേ. അപ്പം ചകിണി ഞാൻ പറയുമായിരുന്നു, ആ ചകിണിയും കൂടെ ഒന്ന് വറുത്ത് നോക്കണം ഒരു ദിവസം, അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്നറിയാമല്ലോ എന്ന്. ഇപ്പം നമ്മുടെ ചക്കക്കുരുപ്പാടയൊക്കെ നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കത് കോരണം. ഇനി എനിക്ക് ഒരു ദിവസം ചക്കച്ചവണിയും കൂടെ ഇനി ഇതുപോലെ ഒന്ന് വറുത്ത് നോക്കണം.